ഹലോ ഗായ്സ്, നമ്മളിന്ന് കുളത്തൂപ്പുഴ അമ്പലത്തിൽ പോവാണേ. നമ്മളാണെങ്കിൽ കാറിൽ പോവാ, എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അമ്പലത്തിലൊക്കെ എത്തി. ദാണ്ട് അമ്പലമാണ്. അപ്പം നമ്മളാണെങ്കിൽ കുറേ നേരം അവിടെ നിന്ന് കളിച്ച്. അമ്മയും അമ്മൂമ്മയാണെങ്കിൽ വാഷ്റൂമിൽ പോയതായിരുന്നു. ദാണ്ട് അവിടുത്തെ അവിടുത്തെ അമ്പലമാണ്, നോക്കിയേ. അപ്പോൾ നമ്മൾ അമ്പലത്തേക്കൊക്കെ കയറി. കുട്ടുവാണെങ്കിൽ അവിടെ പിണങ്ങിയിരിക്കുമായിരുന്നു, കുട്ടുവിനെ വീഡിയോ എടുത്തില്ല എന്ന് പറഞ്ഞ്. അങ്ങനെ നമ്മൾ കുട്ടുവിനെ എങ്ങനെയെങ്കിലും വിളിച്ചോണ്ട് വന്ന്. അപ്പോൾ നമ്മൾ അവിടെ തൊഴുത്. ഇതാണ് കുളം, അതിനകത്ത് വേറെ മീനുണ്ട്. അപ്പോൾ നമ്മളാണെങ്കിൽ അരി ഇടാൻ വേണ്ടി ഇറങ്ങുവാണേ. ദാണ്ട് കുളം. നമ്മളാണെങ്കിൽ പതുക്കെ പതുക്കെ വരുക. ദാണ്ട് ഇതിനകത്ത് വലിയ വലിയ മീനുണ്ട്. വീഡിയോ എടുക്കുന്നതുകൊണ്ട് അതിനകത്ത് കാണാൻ പറ്റത്തില്ല ഒന്നും. ദാണ്ട് നമ്മൾ മീനിന് അരിയൊക്കെ ഇട്ട് കൊടുത്ത്. ഈ മീനിന് അരി ഇട്ട് കൊടുത്താൽ നമ്മുടെ സ്കിന്നിന് പ്രോബ്ലം പോകും. അപ്പോൾ നമ്മൾ അവിടുത്തെ ഊഞ്ഞാലൊക്കെ ആടി കളിച്ച്. അപ്പോൾ അവിടെ അവിടെ നമ്മൾ ഒന്നും കൂടെ അരി ഇടാൻ പോയേ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ബായ്, നമ്മൾ പോവാണേ.